കണ്ണ് ചൊറിയുക, കണ്ണിന് പുകച്ചിൽ അനുഭവപ്പെടുക. അലർജി ഉള്ളവരിൽ പൊതുവെ കാണുന്ന ഒരു പ്രയാസമാണ് കണ്ണിന് ചൊറിച്ചിൽ അനുഭവപ്പെടുക, അതുപോലെ തന്നെ കണ്ണിൽ പുകച്ചിൽ അനുഭവപ്പെടുക, കണ്ണ് ഭയങ്കര ഡ്രൈ ആവുക, ഇങ്ങനെയുള്ള ലക്ഷണങ്ങളൊക്കെ. ഇതിൻ്റെ കാരണം കണ്ണിലേക്ക് ഹിസ്റ്റാമിൻ്റെ പ്രൊഡക്ഷൻ കൂടുന്നതാണ് ഇതിൻ്റെ കാരണം. അപ്പോൾ നമ്മൾ ചെയ്യുന്ന ഒരു കാര്യം, കണ്ണ് നല്ല രീതിയിൽ തിരുമ്മി കൊടുക്കും, കണ്ണ് നല്ല രീതിയിൽ ചൊറിയും. ആ ഒരു സമയത്ത് കണ്ണിലെ ഹിസ്റ്റാമിൻ്റെ അളവ് പിന്നെയും കൂടുകയാണ് ചെയ്യുക. അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിക്കണം, തിരുമ്മുന്നതിലൂടെ നമുക്ക് ഇതിനൊരു റിലീഫ് കിട്ടൂല, പിന്നെയും പിന്നെയും കണ്ണിൻ്റെ ചൊറിച്ചിൽ കൂടുകയുള്ളൂ. നമ്മൾ ചെയ്യേണ്ട കാര്യം, തണുത്ത വെള്ളം എടുത്തിട്ട് കണ്ണ് നല്ല രീതിയിൽ വാഷ് ചെയ്യുക. ചില ആൾക്കാരിൽ ഈ തണുത്ത വെള്ളം ഉപയോഗിക്കുമ്പോൾ തന്നെ അവർക്ക് അലർജി കൂടുതലായിട്ട് കാണാറുണ്ട്. അവർ ചെയ്യേണ്ടത് ഒരു ക്ലോത്ത് എടുക്കുക, ഒരു തുണി എടുത്തിട്ട് അതിൽ തണുത്ത വെള്ളമാക്കിയിട്ട് ഒരു 4-5 മിനിറ്റ് കണ്ണൊന്ന് തുടച്ച് നല്ല വൃത്തിയാക്കുക എന്നുള്ളത് ചെയ്യാം. കക്കരിക്ക പീസാക്കിയിട്ട് അത് കണ്ണിൻ്റെ മുകളിൽ വെക്കുക. നമ്മുടെ ഭക്ഷണത്തിൽ വാൾനട്ട്, ചിയാ സീഡ് ഇങ്ങനെയുള്ള ഒമേഗ-3 ഫാറ്റി ആസിഡ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ ഉൾപ്പെടുത്തുക. അതേപോലെ വൈറ്റമിൻ എ അടങ്ങിയിട്ടുള്ള ക്യാരറ്റ്, ഗ്രീൻ ലീഫി വെജിറ്റബിൾസ് ഒക്കെ ഭക്ഷണത്തിൽ നല്ല രീതിയിൽ ഉൾപ്പെടുത്തുക. പിന്നെ ഈ കണ്ണ് നല്ല രീതിയിൽ ഡ്രൈ ആവുന്നതിൻ്റെ ഒരു പ്രധാന കാരണം ഡീഹൈഡ്രേഷനും ആവാം. അതുകൊണ്ട് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വെള്ളം കുടിക്കാനും ഹൈഡ്രേറ്റഡ് ആയിട്ടിരിക്കാനും ശ്രമിക്കുക. അതുപോലെ പ്രോപ്പറായിട്ട് ഉറങ്ങുക. സ്ക്രീൻ ടൈം ഒരുപാടുള്ളവരാണെങ്കിൽ, ഈ ലാപ്ടോപ്പും കമ്പ്യൂട്ടറും ഒക്കെ ഒരുപാട് ഉപയോഗിക്കുന്നവരാണെങ്കിൽ കണ്ണിന് റെസ്റ്റ് കൊടുക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. ഇതൊക്കെ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് കണ്ണിൻ്റെ ചൊറിച്ചിലിൽ ഒരുപാട് മാറ്റം ഉണ്ടാകും. ഇനി നിങ്ങൾക്ക് കണ്ണിന് ചൊറിച്ചിലും അല്ലെങ്കിൽ ഇറിറ്റേഷനും ഉള്ള ഒരാളാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ആർക്കെങ്കിലുമൊക്കെ കണ്ണിന് ചൊറിച്ചിലോ കണ്ണിന് പുകച്ചിലോ ഇറിറ്റേഷനോ ഒക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.